സിനിമ അവരുടെ കയ്യിലില്ല. അവരത് കാര്യമായിട്ടും തെളിയിച്ചില്ല.
ഇവർ തെളിയിച്ച കേസും കേരള പോലീസ് തെളിയിച്ച കേസും തമ്മിൽ കേരളത്തിലെടുത്ത് നോക്കിയാൽ ഈ പിന്നെ ശതമാനക്കണക്കിൽ നമ്മളാണ് മുന്നിൽ.
കേരള പോലീസിൽ നിന്നുള്ള അല്ല, കേരള പോലീസും സിബിഐയും തമ്മിലുള്ള എന്താ വ്യത്യാസം? കേരള പോലീസിലുള്ളവരാ ഡെപ്യൂട്ടേഷൻ സിബിഐ ഇരിക്കുന്നത്,
അപ്പം പിന്നെ
അതറിയത്തില്ലേ? കേരള പോലീസിലെ ഡെപ്യൂട്ടേഷനിൽ പോകുന്ന ഉദ്യോഗസ്ഥരാണ് അവിടെ സിബിഐ എന്ന് പറഞ്ഞ് കയറിയിരിക്കുന്നത്. അവർ ഒരുപാട് വലിയ വ്യത്യാസമൊന്നുമില്ലെന്നേ. ഇപ്പൊ
ഈ ആളുകളുടെ ധാരണ എന്ന് പറഞ്ഞാൽ സേതുരാമയ്യർ സിബിഐയുടെ പോലെ കൂർമ്മ ബുദ്ധിയുള്ള ആളുകളാണ് സിബിഐയിലുള്ളതെന്നാണ് വിശ്വസിക്കുന്നതെന്ന് തോന്നുന്നു.
കൂർമ്മബുദ്ധിയുള്ള ഉദ്യോഗസ്ഥരാണ് എന്നൊക്കെയാണ് അല്ലേ? അതൊക്കെ ഈ ഒട്ടും തെളിയാത്ത കേസുകൾ കൊണ്ടുപോയി ഈ അബദ്ധം ഞാൻ ഈ സിബിഐയിലേക്ക് കേസ് വിടുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരു സാധനം ഇത് അബദ്ധമാണ്, അബദ്ധമാണ് ചെയ്യുന്നത്. കേരള പോലീസ് സിബിഐയിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അത് വർഷങ്ങളോളം അവരിത് കൊണ്ടു നടക്കും. ആ കേസിലൊരു മറുപടിയും കുറ്റപത്രം കൊടുക്കണമെങ്കിൽ കാലങ്ങളെടുക്കും. അഭയ കേസിനൊക്കെ എന്നാ കൊണ്ടുവന്ന് കുറ്റപത്രം കൊടുത്ത് എത്രയോ വർഷങ്ങൾക്ക് ശേഷം കുറ്റപത്രം കൊണ്ട് കൊടുത്ത് അതിലിരുന്ന ജസ്റ്റിസ് സനലാണെന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹത്തിന് വാശിയായി. കാര്യം ഈ സിബിഐ കൊണ്ടുവന്ന് കൊടുത്ത കുറ്റപത്രത്തിലെ സാക്ഷികൾ കൂട്ടത്തോടെ വന്ന് കൂറുമാറുന്നു. അവിടെ മത്സരം, കൂറുമാറാൻ മത്സരം.
അത് ശരി. ആ ആ ആ.
തിരുവസ്ത്രം അണിഞ്ഞ പിന്നെ കന്യാസ്ത്രീകൾ വരെ വന്ന് കളം മറിയുന്നു. ഒരു ഘട്ടത്തിൽ ജസ്റ്റിസ് പറഞ്ഞു, നിങ്ങൾ ഈ അണിഞ്ഞിരിക്കുന്ന വസ്ത്രത്തോട് മാന്യത വേണമെന്ന് പറഞ്ഞു, മാന്യത കാണിക്കണമെന്ന് പറഞ്ഞു. ഇത് എന്ത് വന്ന് കള്ളത്തരം വിളിച്ചു പറയാനുള്ള ഒരു കൂടല്ലിതെന്ന് പറഞ്ഞ്, വിസ്താരക്കൂടെന്ന് പറയുന്നത്. അങ്ങനെ ദേഷ്യം വന്നു അദ്ദേഹത്തിന്. അദ്ദേഹമാണ് പിന്നെ അന്ന് ഈ അഭയ കേസിന്റെ വിചാരണയുടെ പ്രത്യേകത എന്തറിയാമോ? അഭയ കേസിന്റെ വിചാരണ 10 മണിക്ക് ആരംഭിക്കുമായിരുന്നു. സാധാരണ കോടതി എത്ര മണിയാണ്? 11 മണിയല്ലേ?
ആ.
അഭയ കേസിന്റെ പിന്നെ വിചാരണ 10 മണിക്ക് ആ ജസ്റ്റിസ് മുൻകൈ എടുത്ത് 10 മണിക്ക് ആക്കിച്ചു. 10 മണിക്ക് കോടതി തുറക്കും, 10 മണിക്ക് മുതൽ വിചാരണ ആരംഭിക്കും. ആ ലെവലിൽ കൊണ്ടുപോയതുകൊണ്ടാണ് ആ കേസിൽ പിന്നീട് ശിക്ഷ കൊടുക്കുകയും ശിക്ഷ കൊടുത്ത് പിന്നീട് അത് മേൽക്കോടതിയിലൊക്കെ പോയി അതിൻ്റെ ഏകദേശം ഒരു തീരുമാനമാക്കി കൊടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സിബിഐ മുണ്ടക്കയത്ത് ജസ്നയ്ക്ക് വേണ്ടി അരിച്ചു പറക്കുകയാണ്. അവിടെ ബിജു സേവ്യർ എന്ന് പറയുന്ന